പല ആളുകൾക്കുമുള്ള ഒരുപാട് സംശയങ്ങളാണ് ഈ ജനാബത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ജനാബത്ത് കുളി, വലിയ അശുദ്ധിയിൽ നിന്നുള്ള കുളി, അതെങ്ങനെയാണ്, അതെപ്പോഴാണ് കുളിക്കേണ്ടത്, അതിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്, കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജനാബത്തുകാരനും ജനാബത്തുകാരിക്കും ഹറാമായ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ജനാബത്തുകാരനെ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ ഏതൊക്കെയാണ്, വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. ഒരു മനുഷ്യനുണ്ടാകുന്ന മൂന്നവസ്ഥകളാണ്. ഒന്ന് മനിയ്യ്, രണ്ട് മദിയ്യ്, മൂന്ന് വദിയ്യ്. ഇത് മൂന്നും വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഹുക്കുമുകൾ, ഇതിൻ്റെ വിധികൾ വ്യത്യസ്തമാണ്. നമുക്കതൊന്ന് വിശാലമായി പഠിച്ചെടുക്കാം. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ, ഇത്തരം ജനാബത്ത് കുളി, അതുപോലെ ആർത്തവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുപോലുള്ള മസാലകൾ നമ്മളിങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് പരിശോധിച്ചാൽ തന്നെ ഈ ജനാബത്ത് കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാം, ഉസ്താദുമാർ മസാലകൾ പറയുന്നത്. അതിൻ്റെ താഴെ കമൻറ്റുകൾ ഒരുപാടുണ്ട്. അതായത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ സംശയങ്ങളാണ്. എല്ലാ സംശയങ്ങൾക്കും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല എങ്കിലും നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഇൻഷാ അള്ളാ ഈ വീഡിയോയിൽ നമ്മൾ നല്ല രൂപത്തിൽ സംശയങ്ങൾക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത് ജനാബത്ത് കുളി, വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാനുള്ള കുളി, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് കുളിക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ രൂപം എങ്ങനെയാണ്, ജനാബത്തുകാരന് അനുവദനീയമായ കാര്യങ്ങൾ, ജനാബത്തുകാരന് ഹറാമായ കാര്യങ്ങൾ. ജനാബത്തുകാരൻ മാത്രമല്ല, ഇതിൽ ജനാബത്തുകാരിയും ഉൾപ്പെടും. ജനാബത്തുകാരൻ എന്ന് പറഞ്ഞാൽ അതിൽ പെണ്ണുമുണ്ട് ആണുമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ശേഷം പറയാം. പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് വൃത്തിക്ക് ശുദ്ധിക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ള മതമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് പരിശോധിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും ഒരുപാട് വൃത്തിയാവുക, ശുദ്ധിയാവുക, അതിന് വളരെ അധികം പ്രാധാന്യമുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, അള്ളാഹു വൃത്തിയുള്ള ശുദ്ധിയുള്ള ആളുകളെയും ഇഷ്ടപ്പെടുന്നു എന്ന്. ഇത് വിശുദ്ധമായ ഖുർആനിലുള്ളതാണ്. പിന്നെ ഒരു ഹദീസിൽ കാണാം, അത്വഹൂറു ശത്രുൽ ഈമാൻ, നിശ്ചയമായും അള്ളാഹു തആല വൃത്തി ശുദ്ധി അത് ഈമാനിൻ്റെ പകുതിയാക്കി വച്ചിരിക്കുന്നു എന്നാണ്.
ഈമാനിൻ്റെ പകുതിയാണ് വൃത്തി എന്നുള്ളത്, ശുദ്ധി എന്നുള്ളത്. അപ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് മൂന്ന് ശുദ്ധികൾ വേണമെന്നാണ്. മൂന്ന് തരത്തിലുള്ള ശുദ്ധി അവനിക്ക് വേണം. ഒന്ന്, അവൻ്റെ ശാരീരികമായ ശുദ്ധി ഉണ്ടാവണം. രണ്ട്, അവനിക്ക് മാനസികമായ ശുദ്ധി ഉണ്ടാവണം. മൂന്ന്, അവനിക്ക് സാമ്പത്തികമായ ശുദ്ധി. ഈ മൂന്ന് വൃത്തിയും ഈ മൂന്ന് ശുദ്ധിയും ഓരോ മനുഷ്യനും എപ്പോഴും ഉണ്ടാവണമെന്നാണ്. ഇനി നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ശാരീരികമായ ശുദ്ധിയാണ്. ശാരീരികമായ ശുദ്ധി രണ്ട് രൂപത്തിലാണ്. ഒന്ന്, വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവൽ. രണ്ട്, ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവൽ. വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ കുളിക്കൽ നിർബന്ധമാണ്. ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ നമുക്ക് വുളൂ അനിവാര്യമാണ്. ഇനി നമ്മൾ കുളി നിർബന്ധമാകുന്ന 6 കാര്യങ്ങൾ പരിചയപ്പെടുകയാണ്. ഒരു മനുഷ്യന് കുളിക്കൽ നിർബന്ധമാകുന്ന 6 കാര്യങ്ങളെ പരിചയപ്പെടുന്നു. ഒന്നാമത്തേത് മനിയ്യ് പുറപ്പെടുക. അത് ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്ക് മനിയ്യ്, ഇന്ദ്രിയം എന്ന് പറയും, ശുക്ലം, അത് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കുളി നിർബന്ധമാണ്. അത് ഉറക്കത്തിലാവട്ടെ അല്ലെങ്കിൽ ഉണർച്ചയിലാവട്ടെ, ഇപ്പോൾ സ്വപ്നസ്ഖലനത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും മനിയ്യ് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത്, കുളി നിർബന്ധമാണ്. രണ്ടാമത്തെ കാര്യം സംയോഗം ചെയ്യലാണ്. ഭാര്യ ഭർത്താക്കന്മാർ സംയോഗം ചെയ്യുമ്പോൾ അവര് കുളിക്കൽ നിർബന്ധമാണ്. നിർബന്ധമായി അവർ നിയ്യത്ത് വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നിസ്കരിക്കുവാനും ബാക്കിയുള്ള ആരാധനകൾ ഇബാദത്ത് ചെയ്യാനുള്ള അനുവാദമുള്ളൂ എന്നാണ്. അതായത് പുരുഷന്റെ ലൈംഗിക അവയവം സ്ത്രീയുടെ ലൈംഗിക അവയവത്തിലേക്ക് ഒന്ന് പ്രവേശിച്ചാൽ തന്നെ അവിടെ കുളി നിർബന്ധമായി. അവിടെ പൂർണ്ണമായും പ്രവേശിക്കണമെന്നോ അല്ലെങ്കിൽ പ്രവേശിച്ചതിന് ശേഷം ശുക്ലം പുറത്തേക്ക് വരണമെന്നോ ഒരു നിർബന്ധവുമില്ല. അവിടെ നിർബന്ധം, കുളി നിർബന്ധമാകുന്നത് അവരുടെ ആ ഒരു ബന്ധം നടന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് കുളി രണ്ടു പേർക്കും, ആണിനും പെണ്ണിനും ഭർത്താവിനും ഭാര്യക്കും കുളി നിർബന്ധമായി. ഇത് രണ്ടാമത്തെ കാര്യം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് നാണമുണ്ടാകും, ലജ്ജയുണ്ടാകും. ഉസ്താദ് ഇങ്ങനെ പരസ്യമായിട്ട് വന്ന് ഇങ്ങനെയൊക്കെ പറയാമോ, ഇങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ പറയും? ഇത് ദീനാണ്, ഇസ്ലാമാണ്. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മളിത് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നാണമാണ്, അയ്യേ ലജ്ജയാണ്, നാണമില്ലേ ലജ്ജയില്ലേ എന്നൊന്ന് ചോദിച്ച് ആരും വരണ്ട കാര്യം കമൻറ്റ് ബോക്സിലും കമൻ്റ് ഇടാൻ നിൽക്കണ്ട. ഇത് ദീനിയായ കാര്യം, എൻ്റെ ദീനുള്ള ആളുകളോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ മൂന്നാമതായി നമ്മൾക്ക് കുളി നിർബന്ധമാകുന്ന മൂന്നാമത്തെ കാര്യം, ഒരു അമുസ്ലിമായ മനുഷ്യൻ മുസ്ലിമായാൽ അയാൾ കുളിക്കൽ നിർബന്ധമാണ് എന്ന് കിതാബിൽ കാണാം. ചില ഉലമാക്കൾ പറയുന്നു അങ്ങനെ കുളിക്കൽ സുന്നത്താണ്, നിർബന്ധമില്ല എന്ന്. എന്ത് തന്നെയാണെങ്കിലും മൂന്നാമത്തെ കാര്യം അതാണ്. ഇനി നാലാമത്തേത് ഷഹീദല്ലാത്ത മരണം. അതായത് വിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി ശത്രുക്കളുമായി പോരാടി ഷഹീദായ മനുഷ്യൻ, അവനെ കുളിപ്പിക്കാൻ പാടില്ല. ആ ഷഹീദ് അല്ലാതെ എങ്ങനെ മരിച്ചാലും കുളിപ്പിക്കൽ നിർബന്ധമാണ്.
അഞ്ചാമത്തേത് ഹൈലുകാരി അവൾ ശുദ്ധിയാവണമെങ്കിൽ കുളിക്കൽ നിർബന്ധമാണ്. മെൻസസുകാരി ആ മെൻസസൊക്കെ നിന്ന് കഴിഞ്ഞ് കുളിക്കൽ നിർബന്ധമാണ്. അതുപോലെ ആറാമത്തേത് നിഫാസ്, പ്രസവരക്തം, അത് നിന്ന് കഴിഞ്ഞ് അവൾ ശുദ്ധിയാവണമെങ്കിൽ കുളിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ചർച്ച വരുന്നത് ജനാബത്തുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാര്യം, അതായത് മനിയ്യ് പുറപ്പെടുക, അത് ഉറക്കത്തിൽ പുറപ്പെടട്ടെ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്ത് പുറപ്പെടട്ടെ, അതൊക്കെ വലിയ തെറ്റാണ്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു, അതൊക്കെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മനിയ്യ് പുറപ്പെടൽ, അത് ആണിനും പെണ്ണിനും അവർക്ക് കുളി നിർബന്ധമാണ്. സംയോഗം നടന്നാൽ അവിടെ കുളി നിർബന്ധമാണ്. ഈ രണ്ട് അവസ്ഥയ്ക്കുമാണ് എന്ത് പറയുക? ജനാബത്ത് എന്ന് പറയുക. ജനാബത്തുകാരൻ ജനാബത്തുകാരി എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം എന്താണ്? സ്പെഷ്യലായിട്ടുള്ള ഉദ്ദേശം എന്താണ്? ആ മനിയ്യ് പുറപ്പെടുക, ഇന്ദ്രിയം സ്ഖലനമുണ്ടാവുക. അങ്ങനെ സ്ഖലനം നടന്നു കഴിഞ്ഞാൽ അവിടെ ജനാബത്തുകാരനായി ജനാബത്തുകാരിയായി. ഇനി ഈ ജനാബത്തുകാരനും ജനാബത്തുകാരിക്കും ഹറാമായ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിസ്കരിക്കാൻ പാടില്ല. ജനാബത്തുകാരൻ അല്ലെങ്കിൽ ജനാബത്തുകാരി നീയത്ത് വെച്ച് ആ ഫർള് കുളി കുളിക്കാതെ നിസ്കരിക്കാൻ പാടില്ല. ഖുർആൻ തൊടാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, തവാഫ് ചെയ്യാൻ പാടില്ല, പള്ളിയിൽ കയറാൻ പാടില്ല. ഇനി പള്ളിയിൽ കയറുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാൻ പള്ളിയിലൂടെ നമുക്ക് പറ്റൂ. ഇപ്പോൾ കുളിക്കാൻ പോവാൻ പള്ളിയിലൂടെ നമുക്ക് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു സാധനം എടുക്കാൻ പള്ളി വിട്ട് കിടക്കണം എങ്കിലങ്ങനെ നടന്നു പോകുന്നതിന് കുഴപ്പമില്ല, അല്ലാതെ പള്ളിയിൽ താമസിക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളാണ് ജനാബത്തുകാരനും ജനാബത്തുകാരിക്കും ഹറാമായ കാര്യങ്ങൾ. പിന്നെ കുളി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ ജനാബത്തിൻ്റെ കുളി എങ്ങനെയാണ്, അതിൻ്റെ നീയത്ത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആണാവട്ടെ പെണ്ണാവട്ടെ എങ്ങനെയാ ജനാബത്തുകാരനും ജനാബത്തുകാരിയും കുളിക്കേണ്ടത്? വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു. ഇതൊന്നാമത്തെ ഒരു നീയത്താണ്. രണ്ട് മൂന്ന് നീയത്തുണ്ട്. ഒരു നീയത്ത് ഇതാണ്, വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു. അല്ലെങ്കിൽ ജനാബത്തിനെ ഞാൻ ഉയർത്തുന്നതിന് കുളിക്കുന്നു, ജനാബത്തിനെ ഞാൻ ഉയർത്തുന്നതിന് കുളിക്കുന്നു, അങ്ങനെ നീയത്ത് വെക്കാം. അല്ലെങ്കിൽ കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അങ്ങനെയും നീയത്ത് വെക്കാം. മൂന്ന് നീയത്താണ് വെക്കാവുന്നത്. വലിയ ശുദ്ധി നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു, ജനാബത്തിനെ ഉയർത്താൻ ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു. ഇങ്ങനെ മൂന്ന് തരത്തിലും നമുക്ക് നീയത്ത് വെക്കാം. കുളിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം നീയത്താണ്. നീയത്ത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് വെക്കാം, അല്ലെങ്കിൽ കുളിക്കുന്നതിൻ്റെ ഇടയിൽ വെക്കാം. കുളിച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ അത് ശരിയാവില്ല. നമ്മൾ ഒന്നുകിൽ കുളിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കുളിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നീയത്ത് വെക്കണം. നമ്മൾ കുളിച്ചെല്ലാം കഴിഞ്ഞാണ് നമ്മൾ നീയത്ത് വെക്കാൻ, അല്ലോ നീയത്ത് വെച്ചില്ലല്ലോ, രണ്ടാമത് കുളിക്കണം. അല്ലാതെ നമ്മൾ ആ നീയത്ത് വെച്ച് കാണും എന്നൊന്നുമല്ല. അവിടെ എന്താണ്, നമ്മൾ നീയത്ത് വെച്ചില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പോയി നീയത്ത് വെച്ച് വേണം കുളിക്കാൻ. നീയത്ത് വെക്കുന്ന കാര്യം വളരെ ഗൗരവമാണ്, വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. പല ആളുകളും മറന്നു പോകുന്നതാണ്, പല ആളുകളും അശ്രദ്ധമായി പോകുന്നതാണ്. നീയത്തൊക്കെ ഉണ്ടോ, കുളിക്കുമ്പോൾ നീയത്തോ എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമാണ്. ഇത് കേൾക്കുന്ന ഓരോ ഉമ്മയും ഓരോ ഉപ്പയും ഓരോ സഹോദരനും ഓരോ സഹോദരിയും ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം പല ആളുകളും അബദ്ധങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ നിയ്യത്ത് വെക്കാതെ കുളിച്ചാൽ കുളി ശരിയാവില്ല. കുളി ശരിയായില്ലെങ്കിൽ പിന്നെ നിസ്കാരം ശരിയായില്ല. നിസ്കാരം ശരിയായില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇബാദത്തൊന്നും ശരിയായില്ലല്ലോ. പിന്നെ നമുക്ക് എന്താണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വലിയ ശിക്ഷയല്ലേ കിട്ടുക. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ കുളിയുടെ കാര്യം, പ്രത്യേകിച്ച് നിയ്യത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിയ്യത്ത്. രണ്ട്, ശരീരത്തിൽ മുഴുവനും നമ്മൾ നല്ലതുപോലെ വെള്ളം ഒലിപ്പിച്ച് തന്നെ കുളിക്കണം. വെള്ളം എവിടെയെങ്കിലും എത്തിച്ചാൽ പോരെ, ഒലിപ്പിച്ച് തന്നെ കുളിക്കണമെന്നാണ്. തലമുടി നല്ലതുപോലെ കൈകൾ ഉപയോഗിച്ച് നല്ലതുപോലെ വൃത്തിയായി നല്ലപോലെ ഇടകോർത്ത് കഴുകണം. പിന്നെ താടിയുള്ള ആളുകളുണ്ടെങ്കിൽ താടിയിലൊക്കെ ഉള്ളിലൊക്കെ വെള്ളം കയറ്റിയിട്ട് നല്ലതുപോലെ കഴുകുക. പിന്നെ ചെവിയുടെ ഉള്ളിലേക്കൊന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ചെറുവിരൽ കൊണ്ട് ചെവിയുടെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലിയറാക്കുക. ചെവിയുടെ പുറം ഭാഗം, അതുപോലെ കണ്ണിൻ്റെ പീള, കണ്ണിൻ്റെ പീളയുടെ ഭാഗം, അതുപോലെ കാലിൻ്റെ പുറകു ഭാഗം, മടമ്പ് കാലെന്ന് പറയും, അതുപോലെ പൊക്കിളിൻ്റെ ഉൾഭാഗം, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം അവിടെയൊക്കെ നല്ലതുപോലെ കഴുകാൻ. ഇവിടെയൊക്കെ വെള്ളം എത്താൻ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കാരണം വെള്ളം എത്താറില്ല. എത്തിയാൽ തന്നെ ഒന്ന് വെറുതെ ഒന്ന് തൊട്ട് തലോടി പോകുന്ന ഒരു രൂപമാണ്. അങ്ങനെയല്ല, നല്ലതുപോലെ ശരീരം തേച്ച് ഒരിച്ച് നല്ലതുപോലെ വൃത്തിയായി കഴുകുക. ഈ തേച്ചൊരച്ച് കഴുകൽ നിർബന്ധമൊന്നുമില്ല, വെറുതെ വെള്ളം ഒഴിച്ചാൽ തന്നെ കുളി ശരിയായി. പിന്നെ നമ്മൾ ജനാബത്ത് എന്നുള്ള ആ ഒരു ഫീലിംഗ് അത് മൊത്തത്തിൽ അങ്ങോട്ട് പോവട്ടെ. എങ്ങനെ സോപ്പൊക്കെ ഉപയോഗിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്? നമ്മൾ ഇന്നത്തെ രൂപത്തിൽ സോപ്പൊന്നുമില്ല. അന്ന് താളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോപ്പായിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും വസ്തു ഉണ്ടായേക്കാം. നബി തങ്ങൾ അതൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ ആയിരുന്നു കുളിച്ചിരുന്നത്. അപ്പം നമ്മളും അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുളിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നല്ലതുപോലെ ആ ഗുഹ്യ അവയവങ്ങളൊക്കെ ഗുഹ്യഭാഗമൊക്കെ നല്ലതുപോലെ കഴുകൽ സുന്നത്താണ്. അതിനുശേഷം ഒന്ന് വുളു എടുക്കൽ സുന്നത്താണ്. അത് കഴിഞ്ഞിട്ട് കുളി തുടങ്ങുക. ആദ്യം ഒന്ന് നമ്മുടെ രഹസ്യഭാഗങ്ങളൊക്കെ കഴുകുക, അത് കഴിഞ്ഞ് ഒന്ന് വുളു എടുക്കുക, അത് കഴിഞ്ഞ് നമ്മൾ കുളിക്കാൻ നിയ്യത്ത് വെച്ച് കുളിക്കുക. കുളിക്കുമ്പോൾ ആദ്യം തലയിൽ വെള്ളം ഒഴിക്കാം, അത് കഴിഞ്ഞ് വലതു ഭാഗം ഇടതു ഭാഗം, അതൊരു രീതി. അല്ലെങ്കിൽ ആദ്യം വലതു ഭാഗം പിന്നെ ഇടതു ഭാഗം പിന്നെ തലഭാഗം. അപ്പോൾ ഷവർ തുറന്ന് നമ്മളിപ്പോൾ കുളിക്കുവാണല്ലോ, അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ആ സുന്നത്തൊന്ന് കിട്ടാൻ വേണ്ടി ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കുളിച്ചതിന് ശേഷം ഒന്ന് വുളു എടുക്കുക, ആ സമയത്തും വുളു എടുക്കാം, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വുളു എടുത്താലാണല്ലോ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ബാക്കിയുള്ള നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. പിന്നെ അല്ലെങ്കിൽ പിന്നെ മുങ്ങിക്കുളിക്കുന്നവനാവണം. മുങ്ങിക്കുളിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് എങ്ങനെയാ, അവൻ വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു, അതോടൊപ്പം തന്നെ നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളു എടുക്കുന്നു. ഈ രണ്ട് നിയ്യത്തും കൂടി വെച്ചിട്ട് അവൻ മുങ്ങിക്കുളിച്ച് വന്നാൽ അവനിക്ക് പിന്നെ വുളു എടുക്കേണ്ട കാര്യമില്ല. അവൻ്റെ പിന്നെന്താ, മുങ്ങിക്കുളിക്കുകയാണല്ലോ, അപ്പോൾ അവൻ്റെ ശരീരത്ത് മൊത്തം വെള്ളമായി, വുളുവിൻ്റെ അവയവങ്ങളിലൊക്കെ വെള്ളമായി. അപ്പോൾ എന്തായി, അവനിക്ക് വുളുവും കിട്ടി, അവനിക്ക് കുളിയും ശരിയായി. മുങ്ങിക്കുളിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ജനാബത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു മസലയാണ് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മനിയ്യ്, മദിയ്യ്, വദിയ്യ്, മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ ആദ്യമായി നമ്മൾ പറഞ്ഞത് മനിയാൻ. മനിയിൻ്റെ കാര്യമാണ് നമ്മൾ ഇത്ര നേരം ചർച്ച ചെയ്തത്. മനിയ്യ് എന്ന് പറഞ്ഞാൽ ശുക്ലം എന്നാണ് അർത്ഥം. മനിയ്യ് പുറപ്പെട്ടാൽ, ശുക്ലം പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്. ഇവിടെ കിതാബിൽ കാണാം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനിയ്യ് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ളതും വെള്ള നിറത്തിലുമായിരിക്കും. സ്ത്രീയുടേത് അത് കട്ടി കുറഞ്ഞതും അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ളതായിരിക്കുമെന്ന് കിതാബിൽ കാണാം. അപ്പോൾ ഈ ഒരു ദ്രാവകം പുറപ്പെട്ടാൽ നമുക്ക് ശരീരത്തിന് പ്രത്യേക ഒരു ആസ്വാദനമുണ്ടാകും. അപ്പോൾ ഇത് ഈ പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉറക്കത്തിലാവട്ടെ, അത് സ്വപ്നത്തിലാവട്ടെ, അതല്ലാത്ത ഉണർച്ചയിലാവട്ടെ, എങ്ങനെയാണെങ്കിലും കുളിക്കൽ നിർബന്ധമാണ്. പിന്നെ ചില ആളുകൾക്ക് ഈ മനിയ്യ് പുറപ്പെടൽ ഒരു രോഗാവസ്ഥയായിട്ട് വരാറുണ്ട്, രോഗത്തിൻ്റെ ഒരു അവസ്ഥയായിട്ട്. ആ സമയത്ത് പണ്ഡിതന്മാർ രണ്ടഭിപ്രായം. ഒരു വിഭാഗം പറയുന്നു കുളിക്കൽ നിർബന്ധമാണ്, മറ്റൊരു വിഭാഗം പറയുന്നു കുളിക്കൽ നിർബന്ധമല്ല, അത് അവൻ്റെ രോഗമാണ് എന്ന്. അപ്പോൾ അതാണ് അതിൻ്റെ ചർച്ച. ഇനി രണ്ടാമത്തേത് പറഞ്ഞത് മദിയാണ്. മതി എന്ന് പറഞ്ഞാൽ മാ ഉൻ അബിയദു, വെളുത്ത ഒരു ദ്രാവകമാണ്, നേർത്ത വെളുത്ത ഒരു ദ്രാവകമാണ്. കൂടുതലായും ഇത് പുരുഷന്മാർക്കാണ് ഉണ്ടാവുന്നത്, സ്ത്രീകൾക്കും ഉണ്ടാവാം, കൂടുതലായും പുരുഷന്മാർക്കാണ് ഉണ്ടാകുന്നത്. അതായത് ലൈംഗികമായ ചിന്തകൾ ഉണ്ടാകുമ്പോൾ മതി എന്ന് പറഞ്ഞ ദ്രാവകം പുറപ്പെടാറുണ്ട്. അതായത് മനിയ്യ് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു വഴുവഴുപ്പുള്ള വെളുത്ത നേർത്ത ഒരു ദ്രാവകമാണ് ഈ മദിയ് എന്ന് പറയുന്നത്. ഈ മദിയ് വന്നു കഴിഞ്ഞാൽ കുളിക്കൽ നിർബന്ധമില്ല. ഈ മദി എന്ന് പറഞ്ഞ ദ്രാവകം പുറത്തേക്ക് വന്നാൽ കുളിക്കൽ നിർബന്ധമില്ല. നമ്മൾ മൂത്രമൊഴിച്ച് കഴുകുന്നത് പോലെ, നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ആ ഭാഗം കഴുകൽ വേണം, അതുപോലെ തന്നെ വുളു മുറിയും വുളു എടുക്കണം എന്നതുപോലെ ഈ മദിയ് എന്ന് പറയുന്ന ദ്രാവകം പുറത്തേക്ക് വന്നാൽ നമ്മുടെ വുളു മുറിയും, ആ ഭാഗം ആദ്യം കഴുകി ശുദ്ധിയാക്കണം, അതിനുശേഷം വുളു എടുക്കണം. വസ്ത്രത്തിലായാൽ വസ്ത്രം കഴുകുകയും ചെയ്യണം. അതായത് മൂത്രമൊഴിച്ചാൽ എങ്ങനെയാണോ നമ്മൾ ശുദ്ധിയാക്കുന്നത് അതുപോലെ ശുദ്ധിയാക്കണം. എന്ത് വന്നാൽ? മദിയ് വന്നാൽ. മദിയ് എപ്പോഴാണ് വരുന്നത്? ഈ ലൈംഗികമായ ചിന്ത, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചുംബിക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെയാണ് ഈ ദ്രാവകം പുറത്തേക്ക് വരുന്നത്. ഇനി മൂന്നാമത്തേത് വദിയാണ്. വദിയെന്ന് പറഞ്ഞാൽ കട്ടിയുള്ളതും വെളുത്ത ഒരു ദ്രാവകമാണ്. ഇത് കൂടുതലായും പുരുഷന്മാരിലാണ് കാണുന്നത്. അതായത് ഒന്നുകിൽ മൂത്രമൊഴിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മൂത്രമൊഴിച്ചതിന് ശേഷമോ വരുന്ന ഒരു കട്ടിയുള്ള ദ്രാവകമാണ്. പിന്നെ ഭാരമുള്ള എന്തെങ്കിലും ഒന്ന് ഉയർത്തുന്ന സമയത്തും ഒരുപക്ഷെ ഇത് വന്നേക്കാം. ഇത് വന്നാൽ കഴുകി ശുദ്ധിയാക്കണം, വുളു മുറിയും, വുളു പിന്നെ രണ്ടാമത് എടുക്കേണ്ടതാണ്. അതായത് നമ്മൾ മൂത്രമൊഴിച്ച് കഴുകുന്നത് പോലെ അവിടെ ശുദ്ധിയാക്കണം. അതുപോലെ തന്നെ എന്താവണം? വുളു എടുക്കേണ്ടതാണ്. കുളിക്കൽ നിർബന്ധമില്ല. അപ്പോൾ മനിയ്യ് പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്, ശുക്ലം പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്. രണ്ടാമതും മൂന്നാമതും പറഞ്ഞ മദിയ് വദിയ് ഇത് രണ്ടും പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമില്ല. പിന്നെ ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ചില സമയത്ത് അവരുടെ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്രവം പുറപ്പെടും, പുറത്തേക്ക് വരും.
അതൊരു വെളുത്ത തരത്തിൽ ഒരു സ്രവം പുറത്തേക്ക് വരും. ഇത് നജസല്ല എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അത് നജസല്ല എന്നാണ്. അപ്പോൾ അത് വെറുതെ അവിടെ ഒന്ന് കഴുകി ശുദ്ധിയാക്കിയാൽ മതി. ആ ഒരു ദ്രാവകം വന്നാൽ വുളു എടുക്കൽ നല്ലതാണ് എന്നും പണ്ഡിതന്മാർ പറയുന്നു. കുളിക്കൽ അവിടെ നിർബന്ധമില്ല. ഈ ചർച്ചയൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് തോന്നും ഇത്രമാത്രം ഓപ്പണായി ഉസ്താദ് പറയേണ്ട കാര്യമുണ്ടോ? ഇത് പച്ചക്ക് ഞാനല്ല പറഞ്ഞത്, മുത്ത് റസൂല് സ്വഹാബിമാർക്ക് പറഞ്ഞു കൊടുത്തു. സ്വഹാബി വനിതകൾ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ മുത്ത് റസൂലിനോട് ചോദിക്കുമായിരുന്നു. പല സ്വഹാബി വനിതകളും ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു മഹതിയായ ആയിഷ ബീവി മതി, ഇനി പൊയ്ക്കോ, വീട്ടിൽ പൊയ്ക്കോ എന്ന് വരെ പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. കാരണം അവർ ഇതുപോലുള്ള സംശയങ്ങൾ വരുമ്പോൾ ചോദിച്ച് പഠിക്കുമായിരുന്നു എന്നാണ്. അൻസാരികളായ സ്ത്രീകളെ പറ്റി പറയുന്നത് അവർക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഇതുപോലുള്ള ഈ സംശയങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കലല്ല വേണ്ട. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, അറിവുള്ളവരോട് ചോദിക്കുക. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു തരും. അതനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. അയ്യേ എനിക്ക് നാണമാണിത് കേൾക്കാൻ, അയ്യേ എന്ന് പറഞ്ഞിരുന്നാൽ അയ്യേ ആയിട്ട് അവിടെ ഇരിക്കുള്ളൂ. നാളെ അള്ളാൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമ്മൾ ഇതിനൊക്കെ നേരെ എതിരാണ് ചെയ്യുന്നതെങ്കിൽ അള്ളാഹ് ചോദിക്കുമ്പോൾ അള്ളോ എനിക്ക് നാണമായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവിടെ ഒരു മൈൻഡും ചെയ്യൂല, നല്ല ശിക്ഷയായിരിക്കും. അതുകൊണ്ട് എന്താണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ദീനാണ്. വീണ്ടും വീണ്ടും പറയുന്നു, ഞാനിത് പറയുന്നത് എൻ്റെ മുഅ്മിനീങ്ങളായ ആണുങ്ങളോടും പെണ്ണുങ്ങളോടുമാണ്. ഇനി ഇത് കേട്ടിട്ട് ചില ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ക്ലിപ്പ് മുറിച്ച് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിരോധികൾ, ഇസ്ലാമിൽ നിന്നും മുർത്തദ്ദായ ചില ആളുകൾ ഇതൊക്കെ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഓ ഈ മുസ്ലിയാക്കന്മാർക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, ഇത് കേട്ടു നോക്കൂ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പല പൊട്ടത്തരങ്ങളും കാണിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. എൻ്റെ മുമ്പിലിരിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ള ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നമ്മുടെ മക്കൾക്ക് ഇതൊന്നും ഇതുമായി ബന്ധപ്പെട്ട, കാരണം അവർക്ക് മദ്രസ പഠനം കുറവാണ്. നമ്മൾ ഉള്ള സമയത്ത് ചിലപ്പോൾ ഈ പാഠങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് മുതിർന്ന ആളുകളോട് ചോദിക്കാൻ നാണമായിരിക്കും. മാതാപിതാക്കളായ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ലജ്ജയാണ്, അവർക്ക് ചോദിക്കാനും മടിയാണ്, നമുക്കങ്ങോട്ട് പറഞ്ഞു കൊടുക്കാനും മടിയാണ്. നമ്മൾ നമ്മുടെ ജ്യേഷ്ഠത്തെയോ അല്ലെങ്കിൽ നമ്മുടെ അനുജത്തിയോ അല്ലെങ്കിൽ നമ്മുടെ മരുമക്കളോട് അവനിക്കൊന്ന് പറഞ്ഞു കൊടുക്ക്, അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കെന്ന് പറയുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ ജീവിതം അള്ളാൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ വലിയ സമാധാനം പറയേണ്ടി വരാൻ പാടില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മനിയിൻ്റെ കാര്യവും അതുപോലെ ജനാബത്ത് കുളിയുടെ കാര്യവും അതിൻ്റെ നിയ്യത്തിൻ്റെ കാര്യമൊക്കെ പ്രത്യേകം മനസ്സിലാക്കി പ്രത്യേകം നല്ല രൂപത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കെല്ലാത്തിനും എല്ലാവിധ കാര്യങ്ങളും അതിൻ്റേതായ രൂപത്തിൽ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാൻ വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു താല പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിരോധികൾക്ക് അള്ളാഹു താല ഹിദായത്തും നല്ല ബോധവും കൊടുക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ അവൻ രാത്രി അവൻ്റെ ഭാര്യയുമായിട്ട് ശാരീരികമായി ബന്ധത്തിലേർപ്പെട്ടു. അതിനുശേഷം അവർ കിടന്നുറങ്ങി. പിന്നെ വീണ്ടും അവർക്ക് അതിനുള്ള ഒരു തോന്നലുണ്ടായാൽ അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നു, അവർ ഒന്ന് വുളു എടുത്തുകൊള്ളട്ടെ.
ഒന്ന് വുളു എടുത്തുകൊള്ളട്ടെ, അതിനുശേഷം അവർക്ക് ശാരീരികമായി ബന്ധപ്പെടാം. അത് കഴിഞ്ഞ് ഈ രണ്ട് പ്രാവശ്യം ഇവർ ബന്ധപ്പെട്ടു, രണ്ട് പ്രാവശ്യം ഇവർ ജനാബത്തുകാരനും ജനാബത്തുകാരിയുമായി. ഈ രണ്ട് പ്രാവശ്യവും ജനാബത്തുകാരനും കാരിയുമായതിൻ്റെ പേരിൽ ഒരൊറ്റ നീയത്തിൽ കുളിച്ചാൽ ഒരു കുളി മതി. ആ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ജനാബത്തുകാരനായാലും ജനാബത്തുകാരിയായാലും അവർക്ക് അതിൽ നിന്ന് ശുദ്ധിയാവാൻ ഒരൊറ്റ പ്രാവശ്യം നീയത്ത് വെച്ച് കുളിച്ചാൽ മതി. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾ ജനാബത്തുകാരനായി ഒന്ന് കുളിച്ചു, വീണ്ടും വന്ന് വീണ്ടും ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു, വീണ്ടും കുളിച്ചു, അതിൻ്റെ കാര്യമില്ലേ. ഇപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ രണ്ട് പ്രാവശ്യം നമുക്ക് ആ ഒരു തരത്തിലുള്ള തോന്നലുണ്ടായാൽ, ആ ഒരു തരത്തിൽ ബന്ധം ഉണ്ടായാൽ ഒരൊറ്റ പ്രാവശ്യം കുളിക്കൽ കൊണ്ട് ആ രണ്ട് ജനാബത്തും ഉയരുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു മസ്അലയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാലും ഒരുപാട് സംശയങ്ങൾ എൻ്റെ മുഅ്മിനീങ്ങൾക്കുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ അതുമായി ബന്ധപ്പെട്ട സംശയ നിവാരണം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പറയാവുന്നതാണ്. ഒരു മനുഷ്യൻ രാത്രിയാണ് ജനാബത്തുകാരനായതെങ്കിൽ അവനിക്ക് സുബഹിക്ക് മുമ്പ് അവൻ കുളിക്കണം. എങ്ങനെ? സുബഹി നിസ്കാരം ഖളാ ആക്കാതെ അവനിക്ക് ആ സുബഹി നമസ്കാരം നിസ്കരിക്കണമെങ്കിൽ സുബഹിക്ക് മുമ്പ് അവൻ എന്ത് ചെയ്യണം? കുളിച്ച് ശുദ്ധിയാവണം. ഈ നിയ്യത്ത് വെച്ച് കുളിക്കണം. പിന്നെ അതുപോലെ ഈ നോമ്പുകാലമാണെങ്കിൽ, ഇപ്പോൾ സുന്നത്താവട്ടെ ഫർളാവട്ടെ, നോമ്പാണെങ്കിൽ നോമ്പ് പിടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ രാത്രി ജനാബത്തുകാരനായാൽ അവനിക്ക് അത്താഴം കഴിച്ച് നോമ്പിലേക്ക് പ്രവേശിക്കാം. അവിടെ കുളിക്കണമെന്ന് നിർബന്ധമില്ല, നോമ്പിലേക്ക് പ്രവേശിക്കാം. പക്ഷെ അവൻ അവരുടെ സുബഹി നിസ്കരിക്കണമെങ്കിൽ അവനിക്ക് എന്ത് ചെയ്യണം? അവൻ നിർബന്ധമായ ആ നിയ്യത്ത് വെച്ചുള്ള കുളി അവൻ കുളിച്ചിരിക്കണം. അപ്പോൾ ആ മസല വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറ്റി അള്ളാഹു ഖൈറും സമാധാനവും എല്ലാവിധത്തിലുള്ള ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ.